ഒരു പാട്ട് നമ്മൾ നേരത്തെ ഞാനിതിന് നമുക്ക് ഗിരീഷ് ചേട്ടൻ എന്ന് പറയുന്ന ഗിരീഷ് പുത്തഞ്ചേരി എന്ന് പറയുന്ന അദ്ദേഹം നൽകിയിട്ടുള്ള വരികളുടെ ആദരമാണ് നമ്മളിപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ വരികളിലൂടെയാണ് നമ്മളിപ്പോൾ പോയത്. നമുക്ക് സന്തോഷവും സങ്കടവും പ്രണയവും ഒക്കെ നൽകിയ വരികൾ. ഇത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര വേദന നൽകുന്ന ഒരു പാട്ടാണ്. മലയാളത്തിലെ ഏറ്റവും ഐക്കോണിക് ക്യാരക്ടറായിട്ടുള്ള മംഗലശ്ശേരി നീലകണ്ഠൻ്റെ പതനം പറഞ്ഞ ഗാനമാണ്. നേരത്തെ ശ്രീകുടൻ ചേട്ടൻ ആ ഗാനം പറഞ്ഞു. ആ പറഞ്ഞപ്പോൾ തന്നെ അത് ചോദിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ ഗിരീഷ് ചേട്ടൻ്റെ ഈ ഒരു ഓർമ്മയുടെ സെഗ്മെന്റ് അത് അവസാനിക്കുമ്പോൾ ഈ പാട്ട് വേണമെന്ന് ആഗ്രഹിച്ചു. അതിന് നമുക്ക് പ്രത്യേകിച്ച് ബീന ചേച്ചിയും കൂടി ഇരിക്കുന്ന ഈ വേദിയിൽ ഗിരീഷ് ചേട്ടൻ്റെ ഓർമ്മകളുടെ മുമ്പിൽ can I have a light please? Can I have a light Kozhikode? Can you get all your mobile phones out? എല്ലാവരും മൊബൈൽ ഫോൺസ് ഔട്ട്. ഈ പാട്ട് കഴിയണവരെ നമ്മൾ ഗിരീഷ് ചേട്ടന് വേണ്ടിയിട്ട് കേട്ടോ. എല്ലാവരും കോഴിക്കോടിലെ ഗിരീഷ് പുത്തഞ്ചേരി ഇഷ്ടമുള്ള എല്ലാവരും മൊബൈൽ ഫോൺ എടുത്ത് പുറത്ത് നമുക്ക് ഈ ലൈറ്റ് ചെയ്ത് let's show our respect for that great lyricist, great song writer.
സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ, പടുതിരിയാടും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോ. നെഞ്ചിലെ പിരിശങ്കിലെ തീർത്ഥമെല്ലാം വാർന്നു പോ. നാമജപാമൃതമന്ത്രം ചുണ്ടിൽ ക്ലാവു പിടിക്കും സന്ധ്യാനേരം. സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പഴുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ? അഗ്നിയായി കരൾ നീറവേ മോക്ഷമാർഗം നീട്ടുമോ? ഇഹപരശാപം തീരാനമ്മേ ഇനിയൊരു ജന്മം വീണ്ടും തരുമോ? സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ. പടുതിരിയാളും പ്രാണനിലേതോ നിഴലുകളാടുന്നു. നീറും സൂര്യകിരീടം വീണുടഞ്ഞു രാവിൻ തിരുവരങ്ങിൽ.
Oh, thank you Kozhikode. Vinayji please, നമുക്ക് വേണ്ടി വലിയൊരു കൈയടി.
നിങ്ങളാ കൈ കഴയ്ക്കുന്നത് വരെയും പിടിച്ചു നിന്നതിന് ആദ്യം എൻ്റെ ഭാഗത്തു നിന്നൊരു വലിയ കൈയടി കേട്ടോ. അറിയാം, ഒരു പാട്ട് മുഴുവൻ പിടിച്ചിരിക്കാൻ എളുപ്പമല്ല. അതിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ അത് ചെയ്തു എന്നുള്ളതാണ്. അത് വേറെ ആർക്കും വേണ്ടിയല്ല, നിങ്ങൾ ചെയ്തത് നന്നായിട്ടറിയാം. അത് ബീനേച്ചിയുടെ ഭർത്താവായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട ഗിരീഷ് പുത്തഞ്ചേരിക്ക് വേണ്ടിയിട്ടാണ്. അത് ചെയ്തതിന് വളരെയധികം നന്ദി. Thanks a lot. നമുക്കൊരു മൊമെന്റോ നൽകിയൊരു ആദരവുണ്ട് ഗിരീഷ് എൻ്റെ ഓർമ്മകളുടെ മുമ്പിൽ. ഒരു വാക്ക് പറയണമെങ്കിൽ ചേച്ചി പ്ലീസ്. ഓക്കെ, എനിക്കെന്നാ മൊമെന്റോ ഉണ്ട്. ശ്രീകുടൻ ചേട്ടാ, മാധ്യമത്തിൻ്റെ ഭാഗത്ത് നിന്നും ശ്രീകുടൻ ചേട്ടൻ്റെ ഭാഗത്ത് നിന്നും
വാക്കുകളില്ല പറയാൻ, ഒന്നും പറയാനില്ല. അത്രയ്ക്കടുത്ത എൻ്റെ സുഹൃത്തായിരുന്നു, ഗ്രേറ്റ് ലെജൻഡ്.
ഒരു വലിയ കൈഡി കൊടുക്കുന്നത്, കൈ പൊക്കി ഒരു വലിയ കൈഡി. Thank you, thank you ചേച്ചി, thanks a lot.